أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وما خلقنا السماء
وما خلقنا السماء
والأرض
والأرض
وما بينهما
وما بينهما
لاعبين.
لاعبين.
وما خلقنا السماء والأرض وما بينهما لاعبين.
وما خلقنا السماء والأرض وما بينهما لاعبين.
لو أردنا
لو أردنا
أن نتخذ
أن نتخذ
أن نتخذ.
أن نتخذ.
അവിടെ മണിക്കണം, ഇദ്ഗാം ബിഗുന്നയാണ്. സുക്കൂണിലെ നൂൻ ശേഷം നൂന് വന്നു. ലൗ അറദ്നാ അൻ നത്തഖിദ
لو أردنا أن نتخذ
ലഹ്വൻ
لهوا
ലത്തഖദ്നാഹു
لاتخذناه
ലഹ്വൻ ലത്തഖദ്നാഹു
لهوا لاتخذناه
ലഹ്വൻ ലത്തഖദ്നാഹു
لهوا لاتخذناه
മിൻ ലദുന്നാ
من لدنا
ഇൻ കുന്നാ
إن كنا
ഫാഇലീന.
فاعلين.
ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ.
لو أردنا أن نتخذ لهوا لاتخذناه من لدنا.
മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ.
من لدنا
ബൽ നഖ്ദിഫു
بل نقذف
ബിൽ ഹഖ്ഖി
بالحق
അലൽ ബാത്തിലി.
على الباطل.
ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ.
بل نقذف بالحق على الباطل.
ഫയദ്മഗുഹു
فيدمغه
ഫയദ്മഗുഹു
فيدمغه.
ഫഇദാ ഹുവ
فإذا هو
സാഹിഖുൻ.
زاهق.
ഫയദ്മഗുഹു ഫഇദാ ഹുവ സാഹിഖുൻ.
فيدمغه فإذا هو زاهق.
വലക്കുമുൽ വൈലു
ولكم الويل
മിമ്മാ തസിഫൂൻ.
مما تصفون.
ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിലി ഫയദ്മഗുഹു ഫഇദാ ഹുവ സാഹിഖ്.
بل نقذف بالحق على الباطل فيدمغه فإذا هو زاهق.
വലക്കുമുൽ വൈലു മിമ്മാ തസിഫൂൻ.
ولكم الويل مما تصفون.
ഓക്കെ. ഖലഖ സൃഷ്ടിച്ചു. ഖലഖിനാ നാം സൃഷ്ടിച്ചു. മാ ഖലഖിനാ നാം സൃഷ്ടിച്ചിട്ടില്ല. വമാ ഖലഖിന നാം സൃഷ്ടിച്ചിട്ടില്ല. അസ്സമാ ആകാശത്തെയും വൽ അർള ഭൂമിയെയും. സമാഉൻ ആകാശം, അർളുൻ ഭൂമി. വമാ ഖലഖിന അസ്സമാഅ വൽ അർള ആകാശത്തെയും ഭൂമിയെയും നാം സൃഷ്ടിച്ചിട്ടില്ല. ബൈന ഇടയിൽ, ബൈനഹുമാ അവ രണ്ടിൻ്റെയും ഇടയിൽ. വമാ ബൈനഹുമാ അവ രണ്ടിനും ഇടയിലുള്ള എല്ലാം ഒന്നും ഇടയിലുള്ളതിനെയും. വമാ ബൈനഹുമാ അവ രണ്ടിനും ഇടയിലുള്ളതിനെയും. ലഇബ കളിച്ചു. ലാഇബീന ഒരു കളിയായി.
കളിച്ചുകൊണ്ടൊരു തമാശക്ക്. വമാ ഖലഖ്ന അസ്സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശത്തെയും ഭൂമിയെയും അവ രണ്ടിനുമിടയിലുള്ളതിനെയും ഒരു കളിയായിക്കൊണ്ട് നാം സൃഷ്ടിച്ചതല്ല. അപ്പൊ ആകാശത്തെ അള്ളാഹു സൃഷ്ടിച്ചതിന്റെ പിന്നിലും ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചതിന്റെ പിന്നിലും ആകാശത്തിനും ഭൂമിക്കുമിടയിൽ എന്തെല്ലാമുണ്ടോ നമുക്ക് എണ്ണിത്തീർക്കാൻ കഴിയുന്നതിനപ്പുറം ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലേ? അവയൊന്നും എന്ത് സൃഷ്ടിച്ചതല്ല, വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി ഒരു കളിയായി സൃഷ്ടിച്ചതല്ല. അതിൻ്റെ പിന്നിൽ അള്ളാഹുവിന് എന്തുണ്ട്? ഒരു ലക്ഷ്യമുണ്ട്. അത് തമാശക്ക് സൃഷ്ടിച്ചതല്ല, ഗൗരവപരമായ ചില തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ചില ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ചിലതിനെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അറിയിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തിനാ? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. അതേപോലെ മറ്റ് സൃഷ്ടികളെ അമ്പിയാക്കളെ അള്ളാഹു സൃഷ്ടിച്ചത് ഏത്? അവൻ ആരാധിക്കുക, അതോടൊപ്പം പ്രബോധനം. അപ്പോൾ ഓരോന്നിൻ്റെയും ഡ്യൂട്ടികളുണ്ട്. അതിന് പുറമെ എത്രയോ സൃഷ്ടികളുണ്ട്, എത്രയോ വസ്തുക്കളുണ്ട് അള്ളാഹുവിൻ്റെ. അതൊക്കെ വെറുതെ സൃഷ്ടിച്ചതാണോ? അല്ല. അതിൻ്റെ മുമ്പിൽ ആ സൃഷ്ടിച്ചതിന് പിന്നിൽ ഗൗരവപരമായ ചില ലക്ഷ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഉണ്ട്. ഓരോന്നിലും ചിന്തിക്കുന്നവർക്ക് ഒരുപാട് പഠിക്കാനുമുണ്ട്. എല്ലാം വെറുതെ ഒരു വസ്തുവും എന്തില്ല, ഇവിടെ ഇല്ല. അതിനെ മനുഷ്യർ വ്യത്യസ്ത കഴിവുകൾ ഉള്ള ആളുകളാണ്. അതിന് വലിയ അത്ഭുതമാണ്. അള്ളാഹു മനുഷ്യർ സൃഷ്ടിച്ചു എല്ലാവർക്കും ഒരേ കഴിവാണെങ്കിൽ ഈ ലോകം എന്ത് ചെയ്യല? നിലനിൽക്കില്ല. എല്ലാവരും ഒരേ ജോലിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇവിടെ നിലനിൽപ്പില്ല. ഓരോരുത്തർക്കും വ്യത്യസ്ത ചിന്തകളും വ്യത്യസ്ത ജോലിയോടുള്ള താല്പര്യവും അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായി നൽകിയത് കൊണ്ടാണ് എന്ത് ഈ ലോകത്തിന്റെ സംവിധാനം തന്നെ നിലനിൽക്കുന്നത്. അതേ രൂപത്തിൽ വ്യത്യസ്തമായ സൗകര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുത്തത്. അപ്പൊ അങ്ങനെ അതെല്ലാം നൽകുമ്പോഴും അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അങ്ങനെ കൂടിയും കുറഞ്ഞും കൊടുത്തതുകൊണ്ട് ഒരാൾ പരാജിതനാകാൻ ഇടവരുന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു കൽപ്പിക്കുന്നില്ല. നമുക്ക് എത്രയാണോ ആരോഗ്യം തന്നിരിക്കുന്നത് അതുകൊണ്ട്, എത്രയാണോ ആയുസ് തന്നിരിക്കുന്നത് ആ സമയം, എത്രയാണോ സമ്പത്ത് നൽകിയിരിക്കുന്നത് അത്രയും, എത്രയാണോ സൗകര്യങ്ങൾ തന്നിരിക്കുന്നത് അതനുസരിച്ചുള്ള ചോദ്യങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് അള്ളാഹു പഠിപ്പിക്കാൻ. അടുത്ത ആയത്തെത്തുമ്പോൾ ഒന്നും കൂടെ നമുക്കിതിൻ്റെ വിശദീകരണം മനസ്സിലാവും. ലൗ എങ്കിലായിരുന്നെങ്കിൽ ഒക്കെ പറയാം. അറദിന നാം ഉദ്ദേശിച്ചു. ലൗ അറദിന നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അന്നത്തഖിദ നാം സ്വീകരിച്ചേനെ, അന്നത്തഖിദ സ്വീകരിക്കുവാൻ, ലഹുവൻ ഒരു വിനോദം. ഇപ്പൊ ലൗ അറദിന അന്നത്തഖിദ ലഹ്വ, ഒരു വിനോദമുണ്ടാക്കുവാൻ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ. അവിടെ ലഹുവിന് ഏത് ചില തഫ്സീറിൽ മർഅത്ത് സ്ത്രീ എന്നർത്ഥമുണ്ട്, ഇണ അല്ലെങ്കിൽ സന്താനങ്ങൾ, ഭാര്യ സന്താനങ്ങളെ. അപ്പൊ ലൗ അറദിന അന്നത്തഖിദ ലഹ്വ, നാം ഒരു വിനോദമുണ്ടാക്കുവാൻ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, ലത്തഖദ്നാഹു നാം അത് സ്വീകരിക്കുമായിരുന്നു, മിൻ ലദുന്നാ നമ്മുടെ അടുക്കൽ നിന്ന് തന്നെ. ഈ ആകാശഭൂമികൾക്കിടയിൽ അള്ളാഹു ഉണ്ടാക്കിയതിൽ നിന്ന് അള്ളാഹുവിന് സ്വീകരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അതിനേക്കാൾ എത്രയോ വിശിഷ്ടതും ഉന്നതവുമായത് അള്ളാഹുവിന് എന്ത് ചെയ്യാമായിരുന്നു? സ്വീകരിക്കാമായിരുന്നു. മില്ലതുന്ന നമ്മുടെ അടുക്കൽ നിന്ന് തന്നെ അതിനേക്കാൾ എത്രയോ മഹത്തരമായത് സൃഷ്ടിപ്പ് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തുണ്ട്? ഉണ്ട്. അതിൽ നിന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? അള്ളാഹുവിന് സ്വീകരിക്കാമായിരുന്നു. ഇൻകുന്ന നാമാണ് അല്ലെങ്കിൽ നാമല്ല, രണ്ടർത്ഥത്തിൽ പറയാം. ഫാഇലീൻ പ്രവർത്തിക്കുന്നവൻ. അപ്പം ലൗ അറദിനാ അൻ നത്തഖിദ ലഹ്വൻ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. നാം ഒരു വിനോദമുണ്ടാക്കുവാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നാം നമ്മുടെ അടുക്കൽ നിന്ന് തന്നെ അതുണ്ടാക്കുമായിരുന്നു. പക്ഷെ നാം അത് ചെയ്യുന്നതല്ല, നാം അത് ചെയ്യുന്നതല്ല. അപ്പൊ അവിടെ ആ ലഹുവിന് ഭാര്യ സന്താനങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്നുണ്ടല്ലേ, ചില ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അത് ഏറ്റവും നിസാരവൽക്കരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയാണ്. അതുമായി ഇപ്പോൾ ഒന്ന് കൂടിയാൽ എന്താ കുഴപ്പം? ഒരു സ്റ്റാർ ഇപ്പോൾ അവിടെ തൂക്കിയാൽ എന്താ കുഴപ്പം? ഒരു ആശംസ ഇപ്പോൾ അതിനെ അറിയിച്ചാൽ എന്താ കുഴപ്പം? അള്ളാഹുവിന് ഏറ്റവും കോപമുണ്ടാക്കുന്ന പ്രവൃത്തി. വഖാലു ഇത്തഖദ റഹ്മാനു വലദ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ തഖാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർദ് വതഖിറുൽ ജിബാലു ഹദ്ദ അൻ ദഅഉ ലിർറഹ്മാനി വലദ വമാ യൻബഗി ലിർറഹ്മാനി അയ്യത്തഖിദ വലദ. അള്ളാഹുവിനൊരു സന്താനമുണ്ടായി എന്ന് പറയുന്നത് അത് ഭൂമിയെ തകർക്കുമാറ് പിളർക്കുമാറ് വലിയ ഗൗരവമുള്ളതാണ്. പർവ്വതങ്ങളെ പൊടിച്ചു കളയുമാറ് പിളർത്തിക്കളയുമാറ് വലിയ ഗൗരവമുള്ള വാക്കാകുന്നു അവര് പറഞ്ഞുണ്ടാക്കുന്നത് എന്ന്. അത്തരം ആഘോഷങ്ങളുമായിട്ട് അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള പ്രവൃത്തി. നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എന്ത്, അള്ളാഹു എന്തിനാണ് ഖുർആൻ അവതരിപ്പിച്ചത്? അതിൻ്റെ പിന്നിലൊരു ലക്ഷ്യം കൂടി ഏതാണ്? ലിയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന് പറയുന്നവർക്കൊരു താക്കീത് എന്ന നില കൂടിയാണ് എന്ത് ഈ ഖുർആൻ അള്ളാഹു ഇറക്കിയത്. അപ്പോൾ വലിയ ഗൗരവമുള്ള പ്രവൃത്തിയാണ് ഏത് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത് എന്നതാണ് അള്ളാഹു ഇതിലൂടെ ഉണർത്തുന്നത്. അള്ളാഹുവിന് വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഈ ഭൂമിയിൽ നിന്ന് വല്ല സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനേക്കാൾ എത്രയോ വിശിഷ്ടമായത് അള്ളാഹുവിന് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അള്ളാഹു അങ്ങനെ ചെയ്യില്ല. അതിൻ്റെ ആവശ്യം എന്തില്ല, അള്ളാഹുവിനില്ല. ഇതൊക്കെ ദുനിയാവിലെ കേവലം രസങ്ങളും സന്തോഷങ്ങളും അതല്ലെങ്കിൽ ദുനിയാവിൻ്റെതായ ചിലത് മാത്രമാണ് ഇതെല്ലാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. ഓക്കെ, അപ്പം ആകാശഭൂമികൾക്കിടയിലുള്ളതെല്ലാം അത് എന്തൊക്കെയാ ഉള്ളത് നമുക്കറിയോ? ഇല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ അറിവ് മാത്രമേ നൽകിയിട്ടുള്ളൂ. മാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല. വളരെ കുറച്ചല്ലാതെ നമ്മുടെ അറിവിൽ നാം മനുഷ്യർക്ക് നൽകിയിട്ടില്ല എന്ന്. ആ വളരെ നിസ്സാരമായ വളരെ കുറഞ്ഞ അറിവ് വെച്ച് ആ ഒരു അറിവിനെ വലിയ സംഗതിയായി കണ്ട് എൻ്റെ യുക്തിക്കും എൻ്റെ ചിന്തയ്ക്കും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിഷേധികളായി മാറുന്ന ഒരു വിഭാഗം ആളുകൾ. അതല്ലെങ്കിൽ ആ കേവലം വളരെ ചെറിയ അറിവ് വെച്ചുകൊണ്ട് അള്ളാഹു വളരെ നിഷിദ്ധമാക്കിയ പ്രവൃത്തിയെ നിസ്സാരവൽക്കരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ ഈ കാലഘട്ടത്തിൽ അതൊക്കെ ആവശ്യമല്ലേ എന്ന നിലക്കൊക്കെ ന്യായീകരിക്കുന്നവർ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എത്രയോ വിശിഷ്ടമായത് അള്ളാഹുവിന് എന്ത് ചെയ്യാമായിരുന്നു?
സ്വീകരിക്കാൻ.
സ്വീകരിച്ചിരുന്നെങ്കിൽ തന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യുള്ളൂ? ഈ ദുനിയാവിൽ നിന്നോ ഇവിടെയുള്ള ആകാശഭൂമികൾക്കിടയിലുള്ളതിൻ്റെ ഇടയിൽ നിന്ന് സ്വീകരിക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. സ്വീകരിക്കുമായിരുന്നെങ്കിൽ അവിടെ ഉള്ളത് വിശിഷ്ടമായതിൽ തന്നെ അള്ളാഹു സ്വീകരിച്ചേനെ എന്നതാണ്.
ബൽ പക്ഷേ അല്ലെങ്കിൽ എന്നാൽ, നഖ്ദിഫു നാം എറിയുന്നു, നാം എറിയുന്നു, ബിൽ ഹഖ് സത്യം കൊണ്ട് അല്ലെങ്കിൽ ന്യായം കൊണ്ട്, ഹഖുൻ സത്യം, അലാ മേൽ, ബാത്തിലുൻ അസത്യം, ബാത്തിലുൻ അസത്യം, അലൽ ബാത്തിലി അസത്യത്തിന്മേൽ. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ, എന്നാൽ നാം സത്യത്തെ എടുത്ത് അസത്യത്തിന്മേൽ എറിയുന്നു. ഫയദ്മഉഹു അപ്പോൾ അതിനെ തകർക്കുന്നു, അല്ലെങ്കിൽ എന്നിട്ടതിനെ തകർക്കുന്നു. ഏതിനെ? അസത്യത്തെ. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിലി ഫയദ്മഉഹു, എന്നാൽ നാം സത്യത്തെ എടുത്ത് അസത്യത്തിന്മേൽ എറിയുന്നു, അങ്ങനെ അസത്യത്തെ അത് തകർത്തു കളയുന്നു. ഫഇദാ ഹുവ, ഫഇദാ ഹുവ എന്താ? അപ്പോഴത്, അപ്പോഴതാ അത്, സാഹിഖുൻ നശിച്ചു പോകുന്നു. ഫഇദാ ഹുവ സാഹിഖുൻ അപ്പോൾ അതാ അസത്യം നാമാവശേഷമാകുന്നു, നശിച്ചു പോകുന്നു. വലക്കുമുൽ വൈലു മിമ്മാ തസിഫൂൻ, വലക്കും നിങ്ങൾക്ക് ഉണ്ട്, അൽ വൈൽ നാശം. അപ്പം വലക്കുമുൽ വൈൽ നിങ്ങൾക്ക് നാശമുണ്ട്, മിമ്മാ തസിഫൂൻ നിങ്ങൾ വിശേഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നതിൽ നിങ്ങൾക്ക് നാശം ഉണ്ട്, നിങ്ങൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നതിൽ നിങ്ങൾക്ക് നാശം. ഏത്? അസത്യത്തെ, അതല്ലെങ്കിൽ അള്ളാഹുവിന് സന്താനമുണ്ടായി എന്ന് പറയുന്നതിനെ, അതല്ലെങ്കിൽ തിന്മയ്ക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നതിന്, അസത്യവുമായി ചേർന്ന് നിൽക്കുന്നതിന്, അത്തരം ആളുകൾക്ക് നാശമുണ്ട്. ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ, എന്നാൽ നാം സത്യത്തെ എടുത്ത് എന്ത് ചെയ്യും? അസത്യത്തിന്റെ മേൽ. അസത്യം ഒരു വേള അതിന്റെ തുടക്ക സമയത്ത് എന്തായിരിക്കും? നമുക്ക് തോന്നിയേക്കാം അത് വലുതാണ്, അല്ലെങ്കിൽ അതിന് ആ അസത്യം ഒരിക്കലും നീങ്ങിപ്പോകില്ല എന്നൊരു വേള തോന്നിയേക്കാം, അന്യായം ഒരിക്കലും നീങ്ങിപ്പോകില്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ അസത്യത്തിനൊരിക്കലും നിലനിൽപ്പില്ല എന്നതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്.
ഏത് തിന്മകൾക്കൊരിക്കലും എന്തില്ല, നിലനിൽപ്പില്ല. നന്മ കൊണ്ട് അള്ളാഹു അതിനെ എറിഞ്ഞ് തകർക്കുക തന്നെ ചെയ്യും. അത് ഏത് വിഷയത്തിലാണെങ്കിലും, ആദർശ വിഷയത്തിലാണെങ്കിലും ഏത് സംഗതിയിലാണെങ്കിലും അന്യായം പ്രവർത്തിക്കുന്ന വിഷയത്തിലാണെങ്കിലും അതിനൊക്കെ വളരെ ചുരുങ്ങിയ കാലഘട്ടം എന്തുള്ളൂ, ആയുസ്സുള്ളൂ. എന്നും സത്യമാണ് എന്ത് ചെയ്യുക, നിലനിൽക്കുക. നമുക്ക് തന്നെ അറിയാം, ഒരിക്കലും ഒരസത്യത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്കാലവും ഒരു തിന്മയെ മൂടി വെക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സമയത്ത് എന്ത് ചെയ്യും, തുടർച്ചയായി ചെയ്യുന്ന ഒരു തിന്മയുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹു അത് പുറത്തു കൊണ്ടുവരും. അതല്ലെങ്കിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്നത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നത് അള്ളാഹു വെച്ച നിബന്ധനയാണ്. പക്ഷേ അതിനുവേണ്ടി മറ്റ് സൃഷ്ടികളെ ആരാധിക്കാൻ വേണ്ടി പല ന്യായീകരണങ്ങളും ഇങ്ങനെ വളഞ്ഞ് കെട്ടിക്കൊണ്ടുവരുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതെന്തോ സംഗതിയാന്ന് തോന്നും. പക്ഷേ എത്ര തന്നെ അങ്ങനെ കൊണ്ടുവന്നാലും അതൊന്നും അല്ലാത്ത അവസ്ഥയിലേക്ക് അള്ളാഹു അതിനെ തകർത്ത് കളയും എന്നത് കൃത്യമായി അള്ളാഹു പഠിപ്പിച്ചതാണ്. അതാണ് ബൽ നഖ്ദിഫു ബിൽ ഹഖ്ഖി അലൽ ബാത്തിൽ. സത്യത്തെ എടുത്ത്, എന്നാൽ ആ സത്യത്തെ എടുത്ത് അസത്യത്തിന്റെ നേർക്ക് എറിയുന്നു. ഫയദ്മഉഹു, അങ്ങനെ അത് അസത്യത്തെ എന്ത് ചെയ്യുന്നു, തകർത്ത് കളയുന്നു. ഫഇദാ ഹുവ സാഹിഖുൻ, അതോടെ അസത്യം എന്തായി, നാശമടയുക ഉണ്ടായി. വലക്കുമുൽ വൈലു മിമ്മാ തസിഫൂൻ, നിങ്ങൾ അള്ളാഹുവിനെ പറ്റി പറഞ്ഞുണ്ടാക്കുന്നവയിൽ നിങ്ങൾക്ക് നാശം. സാഹിഖ് എന്ന് പറഞ്ഞാൽ എന്താ? നശിക്കുന്നു. തസിഫൂൻ നിങ്ങൾ വിവരിച്ച് കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അസത്യത്തിന് എന്തില്ല, ഈ ലോകത്ത് നിലനിൽപ്പില്ല. അതിൽ ഏറ്റവും വലിയ അസത്യം അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് അള്ളാഹുവിന് സന്താനമുണ്ടായി എന്ന് വാദിക്കുന്നത്. അതിൻ്റെ പിന്നാലെ ശിർക്കാകട്ടെ മറ്റ് തിന്മകളാകട്ടെ, ഇതെല്ലാം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കോപമുണ്ടാക്കുന്ന ദേഷ്യമുണ്ടാക്കുന്ന പ്രവർത്തികളാണ്. അന്യായങ്ങൾ ഒരിക്കലും ഈ ലോകത്ത് എക്കാലവും നിലനിൽക്കില്ല. അതിൻ്റെ തുടക്കകാലത്തിൽ വലിയ പ്രയാസങ്ങളും ഇതൊക്കെ ഉണ്ടാക്കിയേക്കാം, സത്യത്തെ ഒന്നുമല്ലാതാക്കി കളയുമെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ അസത്യവും കുതന്ത്രവും ഒന്നും എന്ത് ചെയ്യല, നിലനിൽക്കുകയില്ല എന്നതാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു പ്രാർത്ഥന പഠിച്ചിരുന്നു, റബ്ബി സിദ്നി ഇൽമാ. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. ആ പ്രാർത്ഥന നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്കിടയ്ക്ക് വർദ്ധിപ്പിക്കണം.
മറ്റൊരു പ്രാർത്ഥന നമുക്ക് മനപ്പാഠം ഉള്ളത് ഏത്? കർമ്മങ്ങൾ സ്വീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാനായി പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്തസ് സമീഉൽ അലീം. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്ന ഞങ്ങൾ നീ സ്വീകരിക്കണമേ, ഇന്നക നിശ്ചയമായും നീ, അന്ത നീ, ഇന്നക അന്ത നിശ്ചയമായും നീ, അസ്സമീഅ എല്ലാം കേൾക്കുന്നവരും, അൽ അലീം എല്ലാം അറിയുന്നവരുമാകുന്നു. ഇത് മനപ്പാഠമുണ്ട്, പക്ഷേ അതിന്റെ അർത്ഥസഹിതം നമ്മളത് ഓർത്ത് പ്രാർത്ഥിക്കണം. ആദ്യം നമ്മൾ പഠിച്ച പ്രാർത്ഥന അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് അല്ലെങ്കിൽ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. രണ്ടാമത്തെ റബ്ബി സിദ്നി ഇൽമ. മൂന്നാമത് ഇപ്പോൾ പഠിച്ച റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്തസ് സമീഉൽ അലീം.
റബ്ബി സിദ്നി ഇൽമ അതിന്റെ ബാക്കി.